കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് പറയാൻ മാത്രം ഒരു ചെറുപ്പക്കാരൻ സൗദി അറേബ്യ കണ്ടപ്പോഴേക്ക് അധംപതിച്ചു പോയി.
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ ഈയിടെ സൗദി അറേബ്യയിൽ വന്നൊരു മൊയ്ലിയർ, ഒരു ഉസ്താദ് ഒരു വീഡിയോ ചെയ്യണ്ടായി. അദ്ദേഹം ഇവിടുത്തെ പള്ളികളെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ. നമുക്കാദ്യം അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
പൊന്നാറിൻ്റെ സുഹൃത്തുക്കളെ, 5 വക്ത് അള്ളാൻ്റെ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള അറബി രാജ്യങ്ങളിലൊക്കെ പോയി നിസ്കരിക്കണം. എന്നാലേ അള്ളാൻ്റെ പള്ളിയിൽ പോയിട്ട് നിസ്കാരമാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ കേരളത്തിലൊന്നും പള്ളിയില്ലേ എന്നുള്ളത്. കേരളത്തിൽ പള്ളിയുണ്ട്, കേരളത്തിൽ ഒരുപാട് നിസ്കരിക്കും ചെയ്തു, നിസ്കരിച്ചിട്ടില്ല എന്നല്ല. പക്ഷേ കേരളത്തിൽ അള്ളാഹ്ക്ക് പള്ളിയില്ലല്ലോ. അള്ളാഹ്ക്ക് പള്ളിയില്ല കേരളത്തിൽ. കേരളത്തിൽ AP കാരെ പള്ളി, EK പള്ളി, ജമാഅത്തുകാരെ പള്ളി, മുജാഹിദീങ്ങളെ പള്ളി, ഖാദീനോളെ പള്ളി എന്നുള്ളതൊക്കെയല്ലേ. അള്ളാഹ്ക്കൊരു ഭവനം നമ്മളെ കേരളത്തിലില്ല എന്നൊക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തി.
അപ്പോൾ ഇതാണ് ആ മൊയ്ലിയർ, ആ ഉസ്താദ് സൗദി അറേബ്യയിലേക്ക് ഉംറക്ക് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ അറിയില്ല, അദ്ദേഹം ഇവിടുത്തെ പള്ളികളെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഒരു വിമർശന രൂപത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞെങ്കിലും അതിന് നമ്മുടെ വേറൊരു ഉസ്താദ് അതിന് ഒരു മറുപടി പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ കേരളത്തിലെ പള്ളികളൊന്നും അള്ളാന്റെ ഭവനമല്ല എന്ന് പറയാൻ മാത്രം ഈ കുട്ടിനെ പ്രേരിപ്പിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. സൗദി അറേബ്യയിലെ പള്ളികളെല്ലാം ഇങ്ങനെ അറിയപ്പെടാത്തത് കൊണ്ടാണോ? സൗദി അറേബ്യയിലും മസ്ജിദുൽ ഹറമിൽ നിന്ന് നേരെ പോകുന്ന പള്ളി നമ്മൾ ഇഹ്റാം ചെയ്യാൻ പോകുന്ന ആയിഷ പള്ളിയാണ്. അത് ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളിയാണ്. പള്ളി അള്ളാഹുവിനുള്ള തന്നെയാണ്, പേര് ആയിഷ റളിയല്ലാഹുവിൻ്റെ പേരിലാണെന്ന് മാത്രം. അതിന് പല ഭാഷാതലങ്ങളുണ്ട്. ഇതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് റിയാദിലും തായിഫിലൊക്കെ പോകുമ്പോൾ പല പള്ളികളും മസ്ജിദ് ബില്ലാദൻ, മസ്ജിദ് ജാംജൂം, അങ്ങനെ പല പള്ളികളുണ്ട്. മദീനത്ത് പോയാൽ തന്നെ കാണാം അല്ലേ, നമ്മൾക്ക് പള്ളി അവിടെ പലതും കാണാം. ഇമാം ബുഖാരി ഇമാമിൻ്റെ പേരുള്ള പള്ളികൾ കാണാൻ കഴിയും. ഇതൊന്നും മനസ്സിലാക്കാതെ ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ രണ്ടങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കേരളത്തിലെ പള്ളികളൊന്നും പള്ളികളല്ല എന്ന് മാത്രം മനസ്സിലാക്കാൻ ഈ കുട്ടി എന്ത് വിഡിത്തമാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, അവിടെയൊക്കെ പള്ളി നിർമ്മിക്കുമ്പോൾ ഓരോ പേരുകൾ വെക്കുന്നുണ്ട് ഓരോ പള്ളികൾക്കും. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നമ്മളെ നാട്ടിൽ ഷെയ്ഖുന AP ഉസ്താദിനെ അംഗീകരിക്കുന്ന പ്രസ്ഥാനക്കാരും അതോട് യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ AP ഉസ്താദിന്റെ കീഴിലുള്ള പള്ളിയാണ് എന്ന നിലക്ക് AP പള്ളി എന്ന് പറയും.
ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയും EK ഉസ്താദിനെയും അംഗീകരിക്കുന്ന ആളുകളും ആ പ്രസ്ഥാനത്തോട് യോജിച്ചു നിന്ന് പ്രവർത്തിക്കുന്നത് അവരെ പള്ളിയാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ പള്ളി അള്ളാഹുവിനുള്ളതാണ്. മനസ്സിലായോ? പള്ളി അള്ളാഹിന്റെ പള്ളികളാണ്. ഈ ആയിഷ റളിയല്ലാഹുവിന്റെ പേരിൽ വന്ന പള്ളി പോലെയും ജാംജൂം പള്ളി പോലെയും അതുപോലെ പല പേരിലും മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്, എത്ര പള്ളികൾ ജിദ്ദയിലുണ്ട്. അതുകൊണ്ട് വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് കേരളത്തിലെ മുൻഗാമികൾ സ്ഥാപിച്ച ഇസ്ലാമിക പാരമ്പര്യമുള്ള രീതി അതിനെ പരിഹസിക്കാൻ മാത്രം ഈ ചെറുപ്പക്കാരൻ 2 കൊല്ലം സൗദി അറേബ്യയിൽ നിന്നപ്പോഴേക്ക് വളർന്നു.
എന്തായാലും ഇദ്ദേഹം കുറച്ചു കാലം എന്താ പറയുക സൗദി അറേബ്യയിൽ 2 കൊല്ലം നിന്നു എന്നാണ് പറയുന്നത് ഉസ്താദ്. അപ്പോൾ കണ്ട കാര്യമാണ്. ഇദ്ദേഹം സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ പള്ളികളാണ് പള്ളികൾ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇവിടെ 14 വർഷമായി. ഇവിടെയുണ്ട് മറ്റേ എന്താ പറയുക ഷിയാക്കളുടെ പള്ളി, സുന്നികളുടെ പള്ളി. സുന്നികളുടെ ഒരു പള്ളിയേ ഉള്ളൂ, ഒരു വിഭാഗമേ ഉള്ളൂ. നമ്മുടെ പോലെ EKAP മറ്റേ വിഭാഗമൊന്നുമില്ല. പിന്നെ ഷിയാക്കളുടെ പള്ളിയാണുള്ളത്. അപ്പോൾ പള്ളികൾ ഈ ഉസ്താദ് പറഞ്ഞ പോലെ പള്ളികൾ അള്ളാഹുവിൻ്റെ പള്ളികളാണ്. അതിന് ഓരോ പേരുകൾ. ഇവിടെ തന്നെ പള്ളികൾക്ക് ഇമാം ഹുസൈൻ, അലി, പല പേരുള്ള പള്ളികളുണ്ട്. അതുപോലെ പല പേരുകളുണ്ട് പള്ളികൾക്കൊക്കെ പേരിടുന്നുണ്ട് സൗദി അറേബ്യയിലെ എല്ലാ പള്ളികൾക്കും ഓരോ പേരുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അനുഭവം. അപ്പോൾ ഈ ഇദ്ദേഹം ഒരു ഈ വിമർശിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്, അതിനാണ് ഉസ്താദ് പ്രതികരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.